പ്രിയപ്പെട്ടവരെ, ട്രംപിന്റെ റിവൈറയെ വെല്ലുന്ന ഒരു അതിഗംഭീര പ്ലാൻ ഈജിപ്ത് കെയ്റോ മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സമാപിച്ച അറബ് ലീഗിലാണ് നൂറ്റിയാറ് പേജ് ഉള്ള ഒരു പ്രപ്പോസൽ, കൃത്യമായ ഗസ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട വ്യക്തതയുള്ള ഒരു പ്രപ്പോസൽ ഈജിപ്ത് മുന്നോട്ട് വെച്ചത്. ആ പ്രപ്പോസൽ ഗൾഫ് അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങൾ, അറബ് സമ്മിറ്റ് എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ അറബ് ലീഗ്. അപ്പൊ അറബ് ലീഗിന്റെ സമ്മിറ്റാണ് കെയ്റോയിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ആ സമ്മിറ്റിൽ കെയ്റോയുടെ പ്രപ്പോസൽ, ഗസ എങ്ങനെ പുനർനിർമ്മിക്കണമെന്നുള്ള കെയ്റോയുടെ പ്രപ്പോസൽ അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചു. യു എന്റെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസും ആ സമ്മിറ്റിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹവും സർവാത്മന ആ പ്രപ്പോസലിന് പിന്തുണ അറിയിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം അമേരിക്കൻ കോൺഗ്രസിൽ donaldtrump നടത്തിയ പ്രസംഗവും അതുമായി ബന്ധപ്പെട്ട് ഒരു എനിക്ക് തോന്നുന്നു അദ്ദേഹം അധികാരമേറ്റ ശേഷം നടത്തിയ ഏറ്റവും ദൈർഘ്യമുള്ള യു എസ് കോൺഗ്രസിലെ പ്രസംഗമാണ്. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗത്തിൽ എല്ലാ ബന്ദികളെയും ഇതാ മോചിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ചും ഈ ബന്ദികളുടെ കുടുംബങ്ങളെയൊക്കെ, അത് ഈ വിട്ടയക്കപ്പെട്ട ബന്ദികൾ ബന്ദികളിൽ പലരും പങ്കെടുത്തിരുന്നു ആ മീറ്റിംഗിൽ. അതുപോലെ ഈ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ പങ്കെടുത്തിരുന്നു. ഇനിയും ബന്ദിയാ ബന്ദിയാക്കപ്പെട്ടവിടെ കഴിയുന്നവരുടെ ബന്ധുക്കളൊക്കെ പങ്കെടുത്ത അവരുടെ കൂടി സാന്നിധ്യത്തിലാണ് donaldtrump പ്രഖ്യാപിക്കുന്നത്, ഇതാ എല്ലാ ബന്ദികളെയും അമേരിക്കയുടെ നേതൃത്വത്തിൽ മോചിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ. അതേസമയം ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ മൂക്കിന് താഴെയാണ്. ഇദ്ദേഹം ലോകത്തെ മുഴുവൻ വിരട്ടിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിലെ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുന്നവരെയൊക്കെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ വിരട്ടിക്കൊണ്ടിരിക്കുന്നു. അവരെ ജയിലിലിടും, അവരെ നാട് കടത്തുമെന്നൊക്കെ പറയുമ്പോഴും അവിടെ ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം അതിശക്തമായൊരു പ്രക്ഷോഭം അരങ്ങേറി. അത് ഇസ്രയേലിന്റെ മുൻ പ്രസിഡന്റ് നഫ്താലി ബെനറ്റ് ഈ കൊളംബിയ സർവകലാശാലയിൽ അദ്ദേഹം അതിഥിയായി ഒരു പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളൊക്കെ ചോദിച്ചത്, രക്തദാഹിയായ ഇത്തരം മനുഷ്യരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ സർവകലാശാല എന്തിന് കളങ്കപ്പെടുത്തണം, വിദ്യാർത്ഥികൾക്ക് എന്ത് മെസ്സേജാണ് ഇത്തരത്തിലുള്ളവർ പകർന്നു കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അങ്ങനെ അത്തരം പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ അനുദിനം അരങ്ങേറുന്നു എന്നുള്ള കാര്യം. അതേസമയം ഈ ഗസയെ സംബന്ധിച്ച് ഗസയിൽ ഗസയിലേക്ക് ഏറ്റവും പ്രധാനമായ എഴുപത് ശതമാനം ഗസയിൽ ഇപ്പോൾ ജീവിക്കുന്നവർക്ക് വെള്ളം നൽകിക്കൊണ്ടിരുന്ന ഈ ജലസംഭരണി അല്ലെങ്കിൽ ജല ഫാക്ടറികളിൽ രണ്ട് ഫാക്ടറികളിലേക്കുള്ള വൈദ്യുതി നിഷേധിച്ചു അല്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിച്ചു ഇസ്രയേൽ എന്നുള്ള വാർത്തയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവിടെ അവിടേക്ക് മാനുഷിക സഹായങ്ങൾ, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് വരുന്ന മാനുഷിക സഹായങ്ങൾ കടത്തിവിടാൻ അനുവദിക്കാത്തത് കൊണ്ടൊരു വലിയ ഒരു ദുരന്തത്തിലേക്ക് ഗസ പോകുന്നു എന്നൊക്കെയുള്ള നിരീക്ഷണങ്ങളും വാർത്തകളുമൊക്കെ നിറയുന്ന മണിക്കൂറുകൾ. ആദ്യം നമുക്ക് നമ്മുടെ അറബ് ലീഗ് അംഗീകരിച്ച കെയ്റോ പ്രപ്പോസലിലേക്കാണ് വരേണ്ടത്. കെയ്റോ പ്രപ്പോസൽ കൃത്യമായും പറയുന്നത്, രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്നടിഞ്ഞുപോയ രണ്ട് നഗരങ്ങൾ, ഒന്ന് ജപ്പാനിലെ ഹിരോഷിമയും രണ്ട് ജർമ്മനിയിലെ ബെർലിനും, ജർമ്മനിയുടെ തലസ്ഥാനം കൂടിയാണല്ലോ ബെർലിൻ. ഈ രണ്ട് നഗരങ്ങളുടെ മാതൃകയിൽ, ഈ രണ്ട് നഗരങ്ങൾ പുനർനിർമ്മിച്ച മാതൃകയിലായിരിക്കും ഗസയും പുനർനിർമ്മിക്കുക എന്നാണ് കെയ്റോയുടെ, ഈജിപ്തിന്റെ ഈ പ്രപ്പോസൽ പറയുന്നത്. ആറുമാസം, ആദ്യത്തെ ആറുമാസം ഏതാണ്ട് മൂന്ന് ബില്യൺ മുന്നൂറ് കോടി ഡോളർ ചെലവ് വരുന്നൊരു പ്രപ്പോസലാണ് ആദ്യത്തെ ആറ് മാസം എന്ന് പറയുന്നത്. അവിടുത്തെ മാനുഷിക സഹായം വിന്യസിക്കുക, താൽക്കാലികമായ വാസസ്ഥലങ്ങൾ ഉണ്ടാക്കുക അടക്കമുള്ള ഒരു താൽക്കാലിക സംവിധാനം ആറ് മാസം കൊണ്ട് ഉണ്ടാക്കാമെന്നാണ് ഈ പ്രപ്പോസൽ പറയുന്നത്. അതിനുശേഷം അഞ്ചു വർഷം എടുക്കുന്ന പ്രപ്പോസൽ, അതായത് രണ്ടായിരത്തി മുപ്പതോടെ പൂർത്തിയാകുന്ന പ്രപ്പോസലിൽ അവർ പ്രതീക്ഷിക്കുന്ന ചെലവ് അൻപത്തിമൂന്ന് ബില്യൺ ഡോളറാണ്, അയ്യായിരത്തി മുന്നൂറ് കോടി ഡോളർ. അപ്പൊ അത്രയും വലിയ ഒരു സംഖ്യ, അത്രയും വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ മാത്രമാണ്, അത്രയും വലിയ തുക ചെലവഴിച്ചാൽ മാത്രമാണ് ഗസയെ അങ്ങനെ ഒരു സ്വപ്ന നഗരമാക്കി മാറ്റാൻ കഴിയൂ എന്ന് ആ പ്രപ്പോസൽ പറയുന്നു. അതേസമയം അത് സാധ്യമാണ് എന്നും ഇപ്പോൾ നിലവിലുള്ള അവിടത്തെ മനുഷ്യരെയൊക്കെ അവിടെ താമസിപ്പിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പുനർനിർമ്മാണം സാധ്യമാണ് എന്നുമാണ് ഈ പ്രപ്പോസൽ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ യു എന്നിന്റെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ് അടക്കം ഈ അറബ് ലീഗിൽ അറബ് ലീഗിൽ പങ്കെടുത്ത രാജ്യങ്ങളൊക്കെ ഈ സ്വാഗതം ചെയ്തു. അവർ വലിയ പ്രതീക്ഷ പ്രകടിപ്പിച്ചു ഈ ഒരു പ്രപ്പോസലുമായി ബന്ധപ്പെട്ട്. അപ്പോ Egyptian president Abdel Fattah al Sisi ഈ പ്രപ്പോസൽ അവതരിപ്പിച്ച ശേഷം പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഈ പ്രപ്പോസൽ ഇഷ്ടപ്പെടും, കാരണം ഇവിടെ അദ്ദേഹം ഒരു സമാധാനകാംക്ഷിയാണ്, ഈ മേഖലയിൽ സമാധാനം പുലരണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് സിസി പറഞ്ഞു. അദ്ദേഹം സമാധാനം കൊണ്ടുവരാനായിരിക്കും ശ്രമിക്കുക, അതുകൊണ്ട് തന്നെ പ്രപ്പോസൽ അംഗീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം മറ്റൊരു കാര്യം, ഈ ഹമാസിനെ കുറിച്ച് ഈ പ്രപ്പോസലിൽ ഒന്നുമേ പറഞ്ഞിട്ടില്ല, പ്രതിപാദിച്ചിട്ടില്ല. അപ്പൊ അത് ഹമാസിനെ ഈ പരാമർശിക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഹമാസിന് ഈ പ്രപ്പോസൽ ഹമാസ് അംഗീകരിക്കുമെന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ ഹമാസ് ആ പ്രപ്പോസൽ അംഗീകരിച്ചു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം ഇസ്രയേലിനും അമേരിക്കയ്ക്കും അതിൽ വിയോജിപ്പുകളുണ്ട് എന്നുള്ള വിവരമാണ് ഇതിനകം വരുന്നത്. അപ്പൊ donaldtrump ഇതുമായി ബന്ധപ്പെട്ട കാര്യമായി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഇന്നിപ്പോ ഇനിയിപ്പോ പ്രതികരിക്കാനുള്ള സമയമായി വരുന്നേ ഉള്ളൂ. അമേരിക്കയിൽ നേരം വെളുത്ത് വരുന്നതേ ഉള്ളല്ലോ, അല്ലെങ്കിൽ നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പോ ആ നിലയ്ക്ക് ഇപ്പൊ ഇന്നലെ രാത്രിയിലെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്ത അദ്ദേഹത്തിന്റെ ഒരു ദിനചര്യയിലേക്ക് കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിനകം നമ്മൾ അതുമായി ബന്ധപ്പെട്ട പ്രതികരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഈ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ വക്താവ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ബ്രയാൻ ഹ്യൂഗ്, അദ്ദേഹം പറയുന്നത് താമസയോഗ്യമല്ല ഈ സ്ഥലം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പരിഗണിച്ചിട്ടില്ല ഈ പ്രപ്പോസൽ ഉണ്ടാക്കിയവര്. ഗസയിൽ ഇപ്പോൾ താമസയോഗ്യമായ ഒരു അന്തരീക്ഷമല്ല. അതുപോലെ ഹമാസുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു വിവരണമോ അല്ലെങ്കിൽ കൃത്യമായി ഹമാസിനെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെ കുറിച്ചുള്ള വ്യക്തതയൊന്നുമില്ല എന്നൊക്കെയാണ് അമേരിക്കയുടെ ഒരു പ്രാഥമിക പ്രതികരണം. അപ്പൊ നമ്മളതിനകത്ത് വലിയൊരു പ്രാധാന്യം ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം അമേരിക്കൻ പ്രസിഡന്റ് പറയുന്ന കാരണ കാര്യങ്ങൾ തന്നെ അദ്ദേഹം മാറ്റി മാറ്റി പറയുന്നുണ്ടല്ലോ. അപ്പൊ ആദ്യം അദ്ദേഹം ഇത് വാങ്ങിക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ വാങ്ങിക്കുന്ന പരിപാടി തൽക്കാലമില്ല, ചുമ്മാ ഞാൻ അപ്പോഴത്തേക്ക് ഒരു ആശയം, കൂടുതൽ ആശയങ്ങൾക്ക് വേണ്ടി പറഞ്ഞതാണെന്ന് പറഞ്ഞു, അടിച്ചേൽപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെയാണ് സാഹചര്യം. അതുകൊണ്ട് ഈ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഉപ വക്താവിന്റെ ഉപ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണമൊന്നും വലിയ പ്രാധാന്യത്തോടെ എടുക്കേണ്ടതില്ല ഇപ്പോഴെന്ന് തോന്നുകയാണ്. പക്ഷേ ഇസ്രയേൽ പറയുന്നത് ഈ ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്തിന് കുറഞ്ഞ പക്ഷം ഹമാസിനെ കുറിച്ച് ഒരു ഹമാസിനെ കുറ്റപ്പെടുത്തുക പോലും ഈ പ്രപ്പോസലിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സങ്കടം. അപ്പൊ അത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ വീഡിയോയുടെ താഴെ കമന്റുകൾ ഇടുമ്പോൾ അതിൽ എന്റെ ഓർമ്മയിൽ ഒരു അലിക്കുട്ടി ഡ്രൈവർ എന്ന പേരിലുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു ഒരിക്കലും ഒരു ഒരു ആഴ്ച മുൻപൊക്കെയാണ് ഒരു മെസ്സേജ് വന്നിരുന്നു. അദ്ദേഹം പറയുകയാണ്, അതായത് ഈ പ്രാണരക്ഷാർത്ഥം തെറ്റാലി കൊണ്ടോ കവണ കൊണ്ടോ ഒക്കെ കല്ലുകൾ പെറുക്കി വെച്ച് അത് വെച്ച് ശത്രുക്കളെ നേരിടുന്നവനൊക്കെ വലിയ തീവ്രവാദികൾ അല്ലെങ്കിൽ ഭീകരവാദികൾ. അതേസമയം കൂട്ട നശീകരണായുധങ്ങൾ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളടക്കമുള്ളവരുടെ മുകളിലേക്ക് വർഷിച്ച് കൂട്ടക്കൊല നടത്തുന്നവർ മിതവാദികൾ, എന്താ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെയാണ് ഇസ്രയേൽ ഇത്രയും വലിയ കൂട്ടക്കൊലയൊക്കെ നടത്തിയതിനു ശേഷം ഹമാസിനെ കുറിച്ച് ഈ പ്രപ്പോസലിൽ ഹമാസ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു അപലപിക്കൽ പോലും നടത്തിയില്ലല്ലോ എന്ന് പറയുന്നത്. അപ്പോ ഏതായാലും ഈ ബ്രയാനും പറയുന്ന ഒരു കാര്യം, ഈ സുരക്ഷാ ഉപദേഷ്ടാവ്, അമേരിക്കയുടെ ദേശീയ സുരക്ഷാ സമിതിയുടെ ഉപദേഷ്ടാവല്ല വക്താവ് ബ്രയാൻ ഹ്യൂഗും പറയുന്നൊരു കാര്യം, തുടർ ചർച്ചകളാ ചർച്ചകൾക്കായി തങ്ങൾ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ ഉള്ള പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകം വരുന്നു. പക്ഷെ കുറച്ചും കൂടി കൃത്യതയുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി വ്യക്തതയുള്ള ഒരു പ്രതികരണം വന്നിരിക്കുന്ന ഈജിപ്തിന്റെ വിദേശകാര്യമന്ത്രി ബദർ അബ്ദലാറ്റിയിൽ നിന്നാണ്. ബദർ അബ്ദലാറ്റി ഇസ്രയേലിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഇസ്രയേലിനും സമാ ഇങ്ങനെ അല്ല, ഈ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അവിടെ ഇസ്രയേലിനും സമാധാനം കിട്ടില്ല, ഈ മേഖലയിലുള്ള ഒരു രാജ്യങ്ങൾക്കും സമാധാനം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ദ്വിരാഷ്ട്രം എന്നത് യാഥാർത്ഥ്യമാകാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത് ഇസ്രയേൽ കൂടിയാണെന്നാണ് അബ്ദലാറ്റി പറയുന്നത്. അതായത് സ്വതന്ത്ര പലസ്തീൻ, ആ ആവശ്യം അദ്ദേഹം ആവർത്തിച്ച് അദ്ദേഹം ആവശ്യപ്പെടുന്നു. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ അന്താരാഷ്ട്ര സമൂഹത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മേൽ സ്വന്തം ഇംഗിതങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഒരു രാജ്യത്തിനും അവകാശമില്ല.
എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഇസ്രായേലിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണല്ലോ അത് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ അമേരിക്കയും കൂടി ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും അത് പറയുന്നത് നമ്മൾ കരുതണം. അപ്പോൾ ഈ പ്രപ്പോസലിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് early recovery, reconstruction and development of Gaza. അങ്ങനെയാണ്. ആദ്യം പറഞ്ഞ പോലെ ആറുമാസം കൊണ്ട് ഒരു മൂന്ന് ബില്യൺ ഡോളർ ചെലവഴിച്ചുകൊണ്ട് താൽക്കാലിക സംവിധാനം ഉണ്ടാക്കുന്നു. ഈ സമയത്ത് ഗസ ഭരിക്കുക അല്ലെങ്കിൽ ഗസയിൽ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുക ഗസയിലെ സ്വതന്ത്ര നിലപാടുള്ള ടെക്നോക്രാറ്റുകളായിരിക്കുമെന്നാണ്. സാങ്കേതിക രംഗത്തെ വിദഗ്ധരൊക്കെ ചേർന്നുള്ള ഒരു സമിതിയായിരിക്കും ഗസയെ നിയന്ത്രിക്കുക. അതിനുശേഷം ഒരു വർഷത്തിനുള്ളിൽ സാധ്യമെങ്കിൽ അവിടെ ഒരു തിരഞ്ഞെടുപ്പ് പലസ്തീനിൽ നടത്താൻ കഴിയുമോ എന്ന് നോക്കണം. അങ്ങനെ കഴിയുകയാണെങ്കിൽ അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയ ശേഷം അധികാരത്തിൽ വരുന്നവരാരോ? ഗസയുടെ സ്വയം നിർണയാവകാശം എന്ന് പറയുന്നത് ഗസയിലെ ജനങ്ങളുടെ അവകാശമാണല്ലോ, അല്ലെങ്കിൽ പലസ്തീനിലെ ജനങ്ങളുടെ അവകാശമാണല്ലോ. അപ്പൊ അതവർക്ക് വിട്ടുകൊടുക്കുമെന്നുള്ള നിലയിൽ തന്നെയാണ് ഈ പ്രപ്പോസൽ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി മുപ്പതിൽ ഈ പ്രപ്പോസൽ പൂർത്തിയാവുകയും ചെയ്യും. ഈ പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ശരിക്കും ഇപ്പൊ ഈ ഇപ്പോഴത്തെ തകർന്നു കിടക്കുന്ന ഒരു ഗസയെ ഗസ കാണുന്നവർക്ക് സത്യത്തിൽ ഏറെ ആഹ്ലാദം പകരുന്ന ഒന്നാണ്. കാരണം ഈ അഞ്ചു വർഷം കൊണ്ട് അങ്ങനെ ഒരു റീകൺസ്ട്രക്ഷൻ സാധ്യമാകുമെങ്കിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു നഗരമായിട്ട് തന്നെയാണത് വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് എയർപോർട്ട്, തുറമുഖം, അത്യന്താധുനിക ആശുപത്രികൾ, എന്തിനീ ട്രംപിന്റെ റിവേറയിൽ പറയുന്നത് പോലെയുള്ള ഈ കടൽ തീര സുഖവാസ കേന്ദ്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, ടൂറിസ്റ്റ് വില്ലേജുകൾ, സ്മാർട്ട് സിറ്റികൾ, അങ്ങനെയൊക്കെ ഈ ലോകത്തെ ഏതൊരു വൻ നഗരത്തോടും കിടപിടിക്കുന്ന ഒരു നഗരമായിട്ട് ഗസയെ വിഭാവനം ചെയ്യുന്നു എന്നതാണ് ഈ പ്രപ്പോസലിന്റെ പ്രത്യേകത. അപ്പോൾ ഏതായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് തന്നെ കരുതുകയാണ്. അതേസമയം ഈ ജോർദാനിലേക്ക്, ജോർദാൻ രാജാവ് അബ്ദുള്ള രാജാവ് രണ്ടാമൻ, അദ്ദേഹം ഈ അമേരിക്ക സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ഈ ട്രംപിന്റെ വിരട്ടലുകളൊക്കെ കേട്ട് അതൊന്നും നടക്കില്ല എന്ന് ജോയിന്റ് പ്രസ് കോൺഫറൻസിൽ പറയുന്ന സമയത്ത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഇതൊന്നും നടക്കില്ലെങ്കിലും ഞാനൊരു ഓഫർ വെക്കുന്നുണ്ട്, മറ്റു വേറൊന്നുമല്ല, ഗസയിലെ രണ്ടായിരം കുഞ്ഞുങ്ങളെ, ക്യാൻസർ രോഗബാധയേറ്റ രണ്ടായിരം കുഞ്ഞുങ്ങളെ ഞാൻ ഏറ്റെടുത്ത് ചികിത്സിക്കും, ജോർദാൻ ഏറ്റെടുത്ത് ചികിത്സിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ ആദ്യഘട്ടമായ ഒരു മുപ്പത് കുട്ടികളെ മുപ്പത് കുട്ടികളെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. മുപ്പത് കുഞ്ഞുങ്ങൾ ഇതിനകം ജോർദാനിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ള വാർത്ത. അതേസമയം ഇസ്രയേലിൽ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു റിപ്പോർട്ട് ഒക്ടോബർ ഏഴിന് എന്ത് സംഭവിച്ചു, എങ്ങനെ, എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നൊക്കെയുള്ള റിപ്പോർട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതിനുശേഷം ഇപ്പോൾ ഷിൻബെറ്റ്, അവിടുത്തെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന്റെ റിപ്പോർട്ട് കൂടി എത്തിയിരിക്കുന്നു. ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാറിനെ എങ്ങനെ പുറത്താക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന netanyahu വിന്റെ കയ്യിൽ ഒരു ആയുധം കിട്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഷിൻബെറ്റ് അവരുടെ അവർക്ക് സംഭവിച്ച പാളിച്ചകൾ അവര് കൃത്യമായും ആ റിപ്പോർട്ടിൽ, അവരുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവർക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, മുൻ ഒരു സുരക്ഷാ മുൻകരുതലൊന്നും നൽകാൻ പറ്റിയിട്ടില്ല, വന്ന സുരക്ഷാ മുൻകരുതലുകൾ അവഗണിക്കേണ്ടി വന്നു. ഷിൻബെറ്റിന് പക്ഷെ നേരിട്ട് ഹമാസ് പോലൊരു സൈനിക സംവിധാനത്തോട് ഏറ്റുമുട്ടാനുള്ള ആ നിലയ്ക്കല്ല ഷിൻബെറ്റിന്റെ ഒരു ഷിൻബെറ്റിനെ ആ നിലയ്ക്കല്ല വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കത് കഴിഞ്ഞില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഷിൻബെറ്റ് കൊണ്ടുവച്ചിരിക്കുന്നത് ബെഞ്ചമിൻ netanyahu വിന്റെ മുകളിലാണ്, ഭരണകൂടത്തിന്റെ മുകളിലാണ്. അതിനപ്പുറത്ത് പ്രധാനമന്ത്രി എന്ന നിലയിൽ ബെഞ്ചമിൻ netanyahu വിന്റെ പരാജയമെന്നാണ് ഷിൻബെറ്റിന്റെ റിപ്പോർട്ട് പൂർണ്ണമായും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു കാര്യം അതിൽ തന്നെ ഈ ഈ പലസ്തീനിൽ പ്രത്യേകിച്ച് പലസ്തീൻ അതോറിറ്റി ഉണ്ട്, അതുപോലെ ഹമാസ് ഉണ്ട്. ഈ ഹമാസിനോടും പലസ്തീൻ അതോറിറ്റിയോടും സമയാസമയങ്ങളിൽ അപ്പോഴത്തെ ഒരു നിലവാരം പോലെ ഈ രണ്ടുപേരെയും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു netanyahuവിന് എന്നും അതടക്കമുള്ള കാര്യങ്ങൾ പരാജയപ്പെട്ടു, ആ തന്ത്രമടക്കം പരാജയപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഷിൻബെറ്റിന്റെ ഈ റിപ്പോർട്ട് പറയുമ്പോൾ റോണൻ ബാർ പുറത്തേക്കാണോ, റോണൻ ബാറിനെ പുറത്തേ അടിക്കാൻ netanyahu ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ റോണൻ ബാർ പറയുന്നത് ചത്താലും രാജിവെക്കില്ല, ഞാൻ തുടരുമെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ ഹാം നമ്മുടെ മൊസാദ് മൊസാദിന്റെ തലവൻ, അതുപോലെ ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാർ, ഇവരെയൊക്കെ പുറത്താക്കുക എന്നുള്ളത് netanyahuവിന്റെ ദീർഘകാലമായ ഉള്ള അഭിലാഷമാണെന്ന് പറയാം. കോടതിയിൽ പോലും അദ്ദേഹം പോയിട്ട് പറയുന്നത് ഇവരൊക്കെ എന്നെ, എന്റെ സർക്കാരിനെ തകർക്കാനും എനിക്കെതിരെ പ്രവർത്തിക്കാനുമാണ് ഇവരെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഇദ്ദേഹത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഇദ്ദേഹത്തിന്റെ മകനും അങ്ങനെ വലിയ പരാതിയുണ്ട്, ഇവരെല്ലാം കൂടി എന്റെ പപ്പയെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന്. അതേസമയം ഈ വലിയ ചർച്ചകൾക്കൊക്കെ ഇടയിൽ, ഈ ആഭ്യന്തര സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കൊക്കെ ഇടയിൽ ഹേഴ്സി ഹലേവി അദ്ദേഹം സ്ഥാനമൊഴിയുന്നു. പകരം ഇയാൽ സമീർ ഇന്ന് ചുമതലയേൽക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ തലവനായി ഇയാൽ സമീർ ചുമതലയേൽക്കുമ്പോൾ ഹലേവി വിരമിക്കുകയാണ്. അതേസമയം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഈ സദേൺ കമാൻഡ് ചീഫ് യാരോൺ ഫിൻഗൽമാൻ അദ്ദേഹവും നേരത്തെ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ ഏത് ദിവസം അദ്ദേഹം രാജിവെക്കുമെന്ന് നമുക്ക് ഇനിയും വ്യക്തമായിട്ടില്ല. അപ്പോൾ അത് അതേ സമയത്ത് തന്നെ ഇപ്പൊ പുതിയ സ്ഥാനാരോഹണം നടക്കുന്ന സമയത്ത് തന്നെ I D എഫിന്റെ ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റിന്റെ ചീഫുണ്ട് ഒഡെഡ് ബെസ്യുക്ക്. ഒഡെഡ് ബെസ്യുക്ക് രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രാജിവെക്കാൻ തീരുമാനിക്കുന്നതായി ഔദ്യോഗികമായി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം നാല് വർഷമായിട്ട് ഈ ഒരു വളരെ പ്രധാനപ്പെട്ട പൊസിഷൻ വഹിച്ചു വരികയായിരുന്നു. ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റിന്റെ ചീഫായിരുന്നു അദ്ദേഹം. മുപ്പത്തിമൂന്ന് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം അദ്ദേഹം രാജ്യസന്നദ്ധത അറിയിക്കുമ്പോൾ ഈ ഒക്ടോബർ ഏഴുമായി ബന്ധപ്പെട്ടാണ് ഇതുമായി ഈ രാജ്യസന്നദ്ധതയും ഈ കാര്യങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ രാജിവെച്ച് ഈ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ പോകുന്നത് എന്നുകൂടി നമ്മൾ കാണുന്നു. അതേസമയം ട്രംപ് ഇന്നലെ യു എസ് കോൺഗ്രസിൽ നടത്തിയ അതിഗംഭീരമായ പ്രസംഗമാണ്. എല്ലാ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവരും. എബ്രഹാം അക്കോർഡിനേക്കാൾ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, എബ്രഹാം അക്കോർഡിനേക്കാൾ വലിയൊരു അക്കോർഡും ചുമന്നുകൊണ്ട് നമ്മുടെ donaldtrump ആശാൻ ഇങ്ങനെ മിഡിൽ ഈസ്റ്റിലേക്ക് വരികയാണ് കേട്ടോ. അദ്ദേഹം പറയുന്നു, എന്റെ ദീർഘകാലമായ ഒരാഗ്രഹം ഞാൻ ആദ്യ ടേമിൽ സാധിച്ചു. സത്യമാണത്. അത് എബ്രഹാം അക്കോർഡ് യു എ കൊണ്ട് ബഹ്റിനെ കൊണ്ടൊക്കെ പിടിപ്പിച്ചതാണ്. അപ്പൊ ആ ആത്മവിശ്വാസത്തിലാണ് സൗദിയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പൊ റെഡിയാക്കി കളയാമെന്ന് പറഞ്ഞ് പുള്ളി അടുത്ത അക്കോർഡുമായിട്ട് വരുന്നത്. പക്ഷെ സൗദി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആദ്യം ദ്വിരാഷ്ട്രം, പലസ്തീൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ആദ്യം പ്രഖ്യാപിക്കൂ, അതിനുശേഷം ഇസ്രായേലുമായി ചർച്ച ചെയ്യുന്നത്. അതിന് ചിലപ്പോൾ സൗദി വെള്ളം ചേർക്കുമെന്നൊക്കെ പലർക്കും സംശയം ഉണ്ടായിരുന്നു. പക്ഷെ സൗദി ആ ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പലതവണ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് കിരീടാവകാശി ആകട്ടെ, M B S Mohammed bin Salman ആകട്ടെ, വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ആകട്ടെ, ഒക്കെ ഉറച്ച സ്വരത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. സ്വതന്ത്ര പലസ്തീൻ ആദ്യം, അതിനുശേഷം നമുക്ക് ചർച്ച. അതേസമയം നമ്മൾ ആമുഖമായി സൂചിപ്പിച്ച ഈ കൊളംബിയ സർവകലാശാലയിലെ, ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിലെ വലിയ പ്രതിഷേധം, അത് ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇത്തരത്തിലുള്ള നരഭോജികളെയൊക്കെ എന്തിനാണ് ഞങ്ങളുടെ സർവകലാശാലയിൽ കൊണ്ടുവന്ന്, ഇവരൊക്കെ എന്ത് മെസ്സേജാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പത്തിരുന്നൂറ് കുട്ടികൾ ഇറങ്ങിയിട്ട് വലിയ പ്രതിഷേധ സമരം നയിച്ചത് കൊളംബിയ സർവകലാശാലയുടെ മുമ്പിൽ. അപ്പൊ നേരത്തെ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ ഞാൻ പിടിച്ച് ജയിലിലിട്ട് കളയും, അല്ലെങ്കിൽ അവരെയൊക്കെ നാട് കടത്തുമെന്നൊക്കെ ട്രംപ് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷെ കുട്ടികൾ ഇതൊന്നും കേൾക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പലസ്തീന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ, ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളൊക്കെ അവിടുത്തെ അമേരിക്കയിലെ പല ക്യാമ്പസുകളിലും ഇങ്ങനെ അലയടിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഈ ന്യൂയോർക്കിലെ ഈ കൊളംബിയ സർവകലാശാലയിൽ നടന്ന വലിയ പ്രതിഷേധം. ഇതിനിടയിൽ ഐക്യരാഷ്ട്ര സംഘടനയും യു എൻ ആർ ഡബ്ല്യു എയും അതുപോലെയുള്ള യുനിസെഫ് അടക്കമുള്ള ഈ സംഘടനകൾ, അന്താരാഷ്ട്ര സംഘടനകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഗസയിൽ ഗസയിലേക്ക് അത്രയും തകർന്നു കിടക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ലോകത്തിന്റെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് വിവിധ സംഘടനകൾ നൽകുന്ന ഈ മാനുഷിക സഹായങ്ങൾ, ആ സഹായങ്ങളൊക്കെ പല ബോർഡറുകളിലും, ഇപ്പൊ ജോർദാനിൽ എത്രയോ ടെന്റുകൾ കെട്ടിക്കിടക്കുന്നു എന്നാണ്. അതുപോലെ മരുന്നുകൾ സിക്സ് പോയിന്റ് ആറ് പോയിന്റ് ഏഴ് ടൺ മരുന്നുകൾ കെട്ടിക്കിടക്കുന്നു. അപ്പൊ ഈ അതിർത്തിയിൽ നിന്ന് ഈ മരുന്നുകൾ, ഏറ്റവും അവശ്യ സാധനങ്ങൾ, ഭക്ഷണം, അങ്ങനെയുള്ള ടെന്റുകൾ, ഈ കൊടും ഈ തണുപ്പാണ്, എക്സ്ട്രീം ക്ലൈമറ്റാണ് പൊതുവേ ഈ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല പ്രദേശങ്ങളിലും പശ്ചിമേഷ്യയിലെ. അതായത് പകല് കുറച്ച് വെയിലും ചൂടുമൊക്കെ കാണും, പക്ഷെ രാത്രിയാകുമ്പോൾ അതിഭീകരമായ തണുപ്പാണ്, കൊടും തണുപ്പാണ്. അപ്പൊ അവിടെയൊക്കെയാണ് ഈ ടെന്റുകൾ പോലും അനുവദിക്കാതെ അവശ്യ സാധനങ്ങൾ, ഭക്ഷണമോ വെള്ളമോ ഒന്നും എല്ലാം നിഷേധിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന്, ഇപ്പം netanyahu netanyahu വിന്റെ രാജ്യത്തിന്റെ ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതൊന്നുമല്ല, ലോകത്തെ നല്ലവരായ മനുഷ്യർ അല്ലെങ്കിൽ നല്ലവരായ ഈ ഇത്തരത്തിലുള്ള സന്നദ്ധ സേവന രംഗത്ത് നിൽക്കുന്നവർ, അത്തരം സംഘടനകൾ നൽകുന്ന, വിവിധ രാജ്യങ്ങൾ നൽകുന്ന മാനുഷിക സഹായങ്ങൾ പോലും അവിടേക്ക് ഞങ്ങൾ കടത്തിവിടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ പറയാൻ ഇവരാരാണ് എന്ന് ചോദിച്ചാൽ പിന്നെ അത് നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമായതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്ക് പിറകെ പോകേണ്ട ആവശ്യമില്ല. ഗസയിലേക്ക് ഈ മാനുഷിക സഹായം എത്തിക്കുന്നത് തടയാൻ ഇസ്രയേൽ ആരാണ് എന്ന ചോദ്യം ന്യായമാണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഡോക്യുമെന്ററിയുടെ കാര്യം പറഞ്ഞതുപോലെ, ആ ഡോക്യുമെന്ററിയിൽ പറയുന്ന പോലെ നിങ്ങൾ ആദ്യം മറ്റുള്ളവർക്ക് സമാധാനം കൊടുത്ത് ജീവിക്കൂ, എന്നിട്ട് നിങ്ങൾ സമാധാനമായി ജീവിക്കൂ. സമാധാനമല്ലേ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടത്? അല്ലാതെ ഗസയ്ക്ക് സമാധാനം കൊടുക്കില്ല, അവിടുത്തെ കുഞ്ഞുങ്ങളെ അടക്കം പട്ടിണി കിട്ടുകൊണ്ട് എത്ര കാലം കൊണ്ടാണ് നിങ്ങൾ ഇനി ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ എത്ര തലമുറകളിലേക്കാണ് നിങ്ങൾ ഈ വിദ്വേഷം ഇങ്ങനെ പടർത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്?
അപ്പോൾ ഈ ഡോക്യുമെന്ററിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഈ ഡോക്യുമെന്ററി വലിയ അപമാനമായി പോയി ഇസ്രയേലിന്. അവിടുത്തെ സാംസ്കാരിക മന്ത്രി പറയുന്നത് ഇനി ഞങ്ങൾ ഈ സിനിമയ്ക്കും ഡോക്യുമെന്ററിക്കുമുള്ള ഫണ്ടെല്ലാം അങ്ങ് നിർത്തിവെക്കുമെന്നൊക്കെയാണ്. അപ്പൊ ഞങ്ങളുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തി അപമാനിച്ചു എന്നൊക്കെയുള്ള നിലയിലേക്കാണ് അവിടെ വരുന്ന പ്രതികരണങ്ങൾ. അപ്പൊ അത്രയേ ഉള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പോലും ഇസ്രയേൽ വലിയ ജനാധിപത്യമൊക്കെ പറയും, അമേരിക്ക അതിനേക്കാൾ വലിയ ജനാധിപത്യമാണ് പറയുന്നത്. പക്ഷേ ഈ ഫ്രീഡം ഓഫ് സ്പീച്ചും എക്സ്പ്രഷനും ഒക്കെ ഇവിടെ പൂർണ്ണാർത്ഥത്തിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ടാണല്ലോ ഈ സർവകലാശാലകളിൽ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ പിടിച്ച് ജയിലിലിടുമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും നമ്മുടെ ഈ പശ്ചിമേഷ്യയിൽ നിന്ന് ഇപ്പോ വന്നിട്ടുള്ള ഈ പ്രപ്പോസൽ, കെയ്റോ പ്രപ്പോസൽ, അത് ഏത് നിലയ്ക്ക് എക്സിക്യൂട്ട് ചെയ്യപ്പെടുമെന്നൊക്കെ അറിയണം. ഇനി ട്രംപ് അതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പം ട്രംപ് ഏമാൻ എന്ത് പറയുന്നു എന്നറിയണം. അപ്പൊ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇനി വരാനുണ്ട്. ഒപ്പം ഗസയുടെ ഭാവി, സ്വാഭാവികമായും ഗസയുടെ ഭാവി എന്ന് പറയുന്നത് ഇപ്പം രണ്ടായിരത്തി മുപ്പതിലെ ഗസ എന്നുള്ളതിനപ്പുറത്ത് തൊട്ടടുത്ത മണിക്കൂറുകളിലെ ഗസ എന്നുള്ളത് ഏറ്റവും പ്രധാനമാണല്ലോ. അവിടേക്ക് മാനുഷിക സഹായങ്ങൾ എത്തുക, അവിടെ മനുഷ്യർ ജീവിച്ചിരിക്കുക എന്നൊക്കെ ഉള്ളത് ഏറ്റവും പ്രധാനമാണ്. ഈ രണ്ടായിരത്തി മുപ്പതില് വലിയ ഒരു അത്യന്താധുനിക നഗരം, ഹിരോഷിമയെയും ബെർലിനെയും വെല്ലുന്ന ഒരു നഗരം അവിടെ ഉണ്ടാക്കിയിടും, അല്ലെങ്കിൽ ഒരു വലിയ സംവിധാനം ഉണ്ടാക്കും എന്ന് പറയുകയും ഈ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ പോലും ജീവൻ രക്ഷിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടെങ്കിൽ പിന്നെ അത് ആർക്ക് വേണ്ടിയാണ് അതൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഏതായാലും ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയുള്ള ഈ ഘട്ടത്തിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങൾക്കൊപ്പം ചേരാം. സ്നേഹം.